കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ചെങ്ങന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെന്നിത്തല പഞ്ചായത്ത് തല പ്രവർത്തന ഉദ്ഘാടനവും പ്രിയദർശിനി കൾച്ചറൽ ഫോറം ഓസ്ട്രേലിയയുടെ കൈത്താങ്ങ് സ്പോൺസർ ചെയ്ത ഇലക്ട്രോണിക് സ്കൂട്ടർ വിതരണവും നടന്നു. KPCC secretary AB Kuriakose ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ചെങ്ങന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെന്നിത്തല പഞ്ചായത്ത് തല പ്രവർത്തന ഉദ്ഘാടനവും പ്രിയദർശിനി കൾച്ചറൽ ഫോറം ആസ്ട്രേലിയയുടെ കൈത്താങ് പദ്ധതി പ്രകാരം സ്പോൺസർ ചെയ്ത ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വിതരണവും നടത്തി. ചെന്നിത്തല മഹാത്മാ പബ്ലിക് സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. KPCC secretary advocate AB Kuriakose ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ മനസ്സിൽ ഒരു ഭീതി ഉണ്ടായിരുന്നു, എന്തായിരിക്കും നാളെ ഇന്ത്യ രാജ്യത്തിൻ്റെ സ്ഥിതി, നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, എഴുതി വച്ചിരിക്കുന്ന ജനാധിപത്യ അവകാശങ്ങൾ, സ്വതന്ത്ര ജുഡീഷ്യറി, ഇതിൻ്റെയൊക്കെ ഭാവി എന്തായിരിക്കുമെന്ന് നമ്മൾ ആശങ്കപ്പെട്ടു. ആ ആശങ്ക ഇന്ത്യയിലെ ജനകോടികൾ ഒറ്റക്കെട്ടായി നിന്ന് ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയ പോരാട്ടത്തിൻ്റെ പിന്നിൽ ഒരുമിച്ച് നിന്നതുകൊണ്ട് നമുക്കൊരു വലിയ വിജയമുണ്ടായി. പാർലമെൻറ്റിൽ പ്രധാനമന്ത്രിയായി കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും ഒരു നേതാവ് സത്യപ്രതിജ്ഞ ചെയ്തില്ല എന്നുള്ളതൊഴിച്ചാൽ പാർലമെൻറ്റിലെ അംഗസംഖ്യയിൽ 303-ൽ നിന്ന് 236-ലേക്ക് BJPയുടെ അംഗസംഖ്യ കുറച്ചു വന്നതുകൊണ്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ മാത്രമല്ല, കന്യാകുമാരി മുതൽ കാശ്മീർ വരെ, എന്തിനേറെ പറയുന്നു മണിപ്പൂരടക്കം മുഖ്യമന്ത്രി ഉൾപ്പെടെ ജനങ്ങളോട് പരസ്യമായി മാപ്പ് ചോദിക്കുന്ന തരത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യ ശക്തിയെ ഉയർത്തിപ്പിടിക്കുവാൻ എനിക്കും നിങ്ങൾക്കും കോൺഗ്രസിൻ്റെ പോരാട്ടം മൂലം കഴിഞ്ഞു എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പം മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള വളരെ സജീവമായ ഒരു ചർച്ച ഇന്ത്യ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ച നടന്നപ്പോൾ ഡോക്ടർ BR അംബേദ്കറിൻ്റെ പങ്കാളിത്തം, അതിനേക്കാളുപരി ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എഴുതി വച്ച ഭരണഘടന പ്രായോഗിക തലത്തിൽ പാർലമെന്റിനകത്തുള്ള ചർച്ചകൾ, പാർലമെന്റിന് പുറത്ത് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഇന്ത്യ രാജ്യത്തിന് രാഷ്ട്രശില്പിയായ ജവഹർലാൽ നെഹ്റു നൽകിയ അടിത്തറ, വികസനത്തിൻ്റെ അടിത്തറ മാത്രമല്ല, ജനാധിപത്യ മൂല്യങ്ങൾക്ക്, സ്വതന്ത്ര ജുഡീഷ്യറിക്ക്, ജനാധിപത്യ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾക്കൊക്കെ അദ്ദേഹം നൽകിയ മാതൃക, ആ മാതൃക ഇന്ന് അനശ്വരമായി നിൽക്കുകയാണ്.
ഇന്ത്യയിലെ ഓരോ പൗരനും എന്നും സ്മരിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. ഭാരതം ഇന്ന് നേരിടുന്ന മൂല്യച്യുതിയുടെയും മറ്റു വെല്ലുവിളികളുടെയും ജാതി മാത്സര്യങ്ങളുടെയും എല്ലാം ഏക പ്രത്യാശ എന്ന് പറയുന്നത് ഗാന്ധിസത്തിലേക്ക് തിരിയുക എന്നത് മാത്രമാണ്. ത്യാഗത്തിലൂടെയും സഹന സമരങ്ങളിലൂടെയും ഒരു രാഷ്ട്രത്തെ കെട്ടിയെടുപ്പിച്ച മഹാത്മാഗാന്ധി.
കെപിജിഡി നിയോജക മണ്ഡലം ചെയർമാൻ കെ വി മാത്യുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കെപിജിഡി ജില്ലാ ചെയർമാൻ സജി തെക്കേത്തലയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി അംഗം രാധേഷ് കണ്ണന്നൂർ കെപിജിഡി ഡയറി ജില്ലാതല പ്രകാശനം നടത്തി. കെപിജിഡി സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കുമാരദാസ്, ജില്ലാ general secretary K Lachukumar, block president Sujith Sreerangam, DCC അംഗം തമ്പി കൗണടിയിൽ, അനിത സജി, ബീന കെ എസ്, രാധാമണി ശശീന്ദ്രൻ, തോമസ് കുട്ടി കടവിൽ, രഘുനാഥ് പാർത്ഥസാരഥി, ജിതിൻ റോയ്, റെജി ഉമ്മൻ, ഗണേഷ് കുമാർ ജി എന്നിവർ സംസാരിച്ചു. CD NET News, Mannar.